Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri പാണായിയിൽ കടയ്ക്ക് തീപിടിച്ചു. പാണായി ജുമാ മസ്ജിദിന് സമീപമുള്ള ഹാർഡ്വെയർ കടയ്ക്കാണ് തീപിടിച്ചത്. manjeri malappuram റോഡിൽ പാണായി ജുമാ മസ്ജിദിന് സമീപമുള്ള CK Steels എന്ന ഹാർഡ്വെയർ കടയിലാണ് തീപിടുത്തമുണ്ടായത്. പെയിന്റും ടിന്നറും ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന കടയുടെ മുകളിലത്തെ നിലയിലാണ് തീപിടിച്ചത്. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ ആർക്കും തന്നെ പരിക്കില്ല. manjeri, malappuram എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. മഞ്ചേരിയിൽ നിന്നും malappuram ത്തേക്ക് പോകുന്ന പ്രധാന പാതയായതിനാൽ ഗതാഗതക്കുരുക്കുണ്ടായി. നാട്ടുകാരും സേനാംഗങ്ങളും ചേർന്ന് ഗതാഗതം നിയന്ത്രിച്ചു. News bureau, Manjeri.